നമസ്കാരം, അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജർബറ ചെടി നമുക്കൊന്ന് പോട്ട് ചെയ്യാവേ. നമ്മുടെ ജർബറ ചെടി പ്ലാന്റ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് മൂന്ന് ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മഞ്ഞ ഞാൻ ആദ്യം എടുത്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പോട്ട് മിക്സ് തയ്യാറാക്കി. അപ്പോൾ അത് ഞാൻ ചട്ടിയുടെ അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അധികം വെള്ളം നമ്മൾ ഒഴിക്കരുത് കേട്ടോ. സ്വല്പം പുട്ടിന് നനയ്ക്കുന്ന രീതിയിലുള്ള വെള്ളമേ നമ്മുടെ ഈ ചുവട്ടിൽ, ഇതിൻ്റെ ചുവട്ടിൽ ആകാവൂ. അപ്പോൾ ഞാനതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പ്ലാന്റ് ചെയ്തു. അപ്പം പൂവിനൊരു ബലം കൊടുക്കാൻ വേണ്ടി ഞാൻ ഒരു ഈർക്കിൽ ഇങ്ങനെ ടാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടോ. അപ്പം പൂക്കൾ നമ്മൾ ആദ്യമായിട്ട് വേരിന് ബലം അങ്ങോട്ട് കൊടുത്തിട്ടില്ലല്ലോ. വേരിനകത്തോട്ട് വന്ന് ചേർന്നെങ്കിൽ ചെടിക്കിനി നല്ലൊരു ബലം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് ആ പൂക്കൾ മറിയാതിരിക്കാൻ വേണ്ടി ഞാനത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്ത മൊട്ടും വരുന്നുണ്ട്. ഇത് അടുത്ത മൊട്ടാണിത്. അപ്പോൾ നമ്മുടെ ജർബറ ചെടിയെല്ലാം പോട്ട് ചെയ്ത് ചട്ടിയിലാക്കി. ഈ ചട്ടിയിൽ അഗ്ലോണിമ നിന്നതാണ്. ഞാനത് വലിച്ചെടുത്തിട്ട് ചട്ടി ഫ്രീ ആക്കിയിട്ടാണ് ചെടി നട്ടത്. അപ്പോൾ ഇന്നലെ ഷോപ്പിൽ നിന്ന് മൂന്ന് ചട്ടി എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ മറന്നുപോയി. അത് കാരണം ഇതിനകത്തുള്ള ചെടികൾ മാറ്റി വെച്ച് ഞാൻ അങ്ങനെയാണ് ഈ പോട്ടെടുത്തത്. ഈ പോട്ടിൽ നമ്മുടെ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. പക്ഷേ ഇതുണ്ടല്ലോ, ഇത് നഷ്ടമില്ലെന്ന് തോന്നുന്നു എനിക്ക്. നല്ലൊരു ഹെൽത്തി പ്ലാന്റാണ്. മൂന്ന് നിറയെ വാങ്ങിച്ചുള്ളൂ. അടുത്ത ദിവസം പോകുമ്പം വാങ്ങിക്കണമെന്ന് വെച്ച് ചിലപ്പോൾ ഇന്ന് പോകും, ഇന്ന് പോകുമ്പം വാങ്ങിക്കും. വലിയ കുഴപ്പമില്ലാത്ത പ്ലാന്റാണ്. ഇത് പിടിച്ച് ഇനിയിപ്പം പതുക്കെ പതുക്കെ വെള്ളം ഒഴിച്ചിട്ട് ഈ പ്ലാന്റ് നമുക്ക് വേരോട്ടം ഉണ്ടാകണം. അപ്പം ഞാൻ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതായത് വാമൊക്കെ ഇട്ടാണ് വെച്ചത്. വാമിടുമ്പോൾ മണ്ണിലെ അണുക്കളൊക്കെ മാറിപ്പോവും. പിന്നെ വേപ്പ് പിണ്ണാക്കൊക്കെ ചേർന്ന മിശ്രിതമാണ് നിറച്ചിട്ടുള്ളത്. സ്വല്പം സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതവിടെ അങ്ങനെ ഇന്ന് വളർന്നോളും. അപ്പം ഞാൻ ഷെഡിൽ വെച്ചേക്കുവാ, തണലത്ത് വെച്ചേക്കുവാണ്. വെയിൽ കൊള്ളുന്നില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ ഷെയ്ഡുള്ളിടത്തോട്ട് വെച്ച് വെച്ച് ഇത് വെയിലത്തോട്ട് മാറ്റി വെക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ജെബ്ര പ്ലാന്റൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റെല്ലാം പിടിച്ച് വരുന്നതനുസരിച്ച് കൂടുതൽ പൂവുണ്ടാവും. പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഓക്കേ, വലിയ വിലയില്ല കേട്ടോ. എനിക്കൊരു ചെടി നാൽപ്പത് രൂപ വെച്ച് കിട്ടി. ഇപ്പം ജെർബറ പ്ലാന്റ് നമ്മൾ ഒരു കവറിൽ തന്നെ വാങ്ങിക്കുകയാണെങ്കിൽ നൂറ്റി അറുപതും നൂറ്റി അമ്പതും ഒക്കെ രൂപ കൊടുക്കണം. ഇതുപോലെ ചെടിയിലുള്ളൊരു പ്ലാന്റ് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നഴ്സറി ചെന്നാൽ ഒരു ഇരുന്നൂറ് രൂപയെങ്കിലും ആകും. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഞാൻ പിടിപ്പിച്ചെടുത്തു.
ജർബറ പ്ലാന്റ് ചെയ്ത വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ വേണം പ്ലാന്റ് ചെയ്യാനായിട്ട്. കൂടുതൽ വെള്ളം കോരി ഒഴിക്കരുത്. അത്യാവശ്യത്തിന് മാത്രം നനവേ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റൊക്കെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോയും കാണാൻ മറക്കരുത്.